ജിനാ, ജിനേന്ദ്ര,
എന്താ?
എന്തെടുക്കാ നീ?
ഒന്നുമില്ല.
കൊറേ നേരമായാലും വാതിലോട് ചകത്തിരിക്കുന്നു.
ആ, അത് പിന്നെ ഞാൻ ഇവിടെ അത് അമ്മ കഴിച്ചോളൂ, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഊണ് കഴിക്കണ്ടേ? സമയം ഒരുപാടായി. നീ വല്ലാണ്ട് വിയർത്തിരിക്കുന്നല്ലോ.
അതെ, ഒന്നുമില്ല
ഇവനിതെന്തു പറ്റി?
ഞാൻ സാരി ഉടുത്ത് കാണണമെന്ന് എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ?
ഒന്നുമില്ല. എന്റെ ഭാര്യാസങ്കല്പത്തിൽ സാരി ഉടുത്തൊരു പെൺകുട്ടിയുടെ രൂപമുണ്ട്. ആ രൂപത്തിൽ ആരതിയെ കാണാനൊരാഗ്രഹം.
ഞാൻ ഇതുവരെ സാരി ഉടുത്തിട്ടില്ല. ഒരു ഭംഗിയില്ലല്ലേ?
അയ്യോ, നല്ല ഭംഗിയുണ്ട്. കുറച്ചുകൂടെ ഇറക്കി കൊടുത്തിരുന്നെങ്കിൽ.
എന്താ
അല്ല, ഇവിടെ ഇങ്ങനെ കുറച്ച് താഴെ
ഇറങ്ങിപ്പോയല്ലേ?
പോയി.
ഇവിടെയാണോ അസ്ഥിത്തറ?
ഈ മലമുകളിൽ അസ്ഥിത്തറ പണിയാൻ എൻ്റെ അച്ഛനെന്താ പർവ്വതാരോഹണമായിരുന്ന പണി? അത് തറവാടിന്റെ തെക്കേ മുറ്റത്ത് തന്നെയാ.
പിന്നെ അസ്ഥിത്തറയിൽ തിരിവെക്കണമെന്ന് പറഞ്ഞത്?
അത് മുത്തശ്ശിയോട് സൗകര്യപൂർവ്വം ഒരു കള്ളം പറഞ്ഞല്ലേ തന്നെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടാൻ. ഇതുപോലെ ഏകാന്ത സുന്ദരമായൊരു കുന്നിൻ ചെരുവിൽ ഇതുപോലൊരു വൈകുന്നേരം തന്നോടൊപ്പം കുറേ സമയം ചെലവഴിക്കണമെന്നൊരു മോഹം തോന്നി. പോലീസുകാരൻ റൊമാൻറ്റിക് ആവാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. സാധാരണ പെണ്ണുങ്ങളുടെ സാരിയൊക്കെ ഇറങ്ങി ഇറങ്ങി വരും, ഇതെന്താണ് കയറി കയറി പോകുന്ന?
നല്ല സ്ഥലം അല്ലേ ജിനേട്ടാ?
ആ ആ റൊമാൻസിനൊക്കെ പറ്റും. അല്പം റൊമാൻറ്റിക് ആയിട്ട് ഈ സാരി ഒന്ന് പിടിച്ച് താഴ്ത്തിയാലോ? ഇപ്പൊ ആവോ? ഏയ്,
ഏ,
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണിന് എവിടെ പോകാനാണ് ആരതിക്ക് താല്പര്യം?
അത് നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് തീരുമാനിച്ചാ പോരെ?
ആ, റേപ്പായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു, പക്ഷെ അത് പറ്റൂലല്ലോ, കെട്ടാൻ പോവല്ലേ. ഈ ഉടുപ്പൊക്കെ ഒന്ന് നനഞ്ഞിരുന്നെങ്കിൽ നനയ്ക്കാനിപ്പോ എന്താ ചെയ്യാ? അല്ല, പുഴയുണ്ടായിരുന്നെങ്കിൽ അതിൽ പിടിച്ച് തള്ളിയിടായിരുന്നു. ഇവിടെ വല്ലയിടത്തും പുഴ കാണൂ?
ഏ,
അല്ല, ഇവിടെ ഒരു പുഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിലേ. ഏ
ഈ മലയുടെ മുകളിൽ എവിടെയാ പുഴ?
ആ, അതാ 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 അതാണ്. ഇനിയിപ്പോ എന്താ ഒരു മാർഗം? ഉം ഒരു മഴ പെയ്താലും മതിയായിരുന്നു.
മഴ മഴ പെയ്യുന്നു, രക്ഷപ്പെട്ടു. അയ്യോ, ആറ്റു നോറ്റിരുന്നൊരു മഴ വന്നപ്പോ ആരെങ്കിലും വീട്ടിൽ പോവോ?
പിന്നെ
നമുക്ക് രണ്ടുപേർക്കും കൂടെ കുറച്ചു നേരം ഒന്ന് മഴ നനയാം. ഈ മഴ എന്ന് പറയുന്ന റൊമാൻസിന്റെ സിമ്പൽ അല്ലേ, ഐശ്വര്യത്തിന്റെ ലക്ഷണം.
നമുക്ക് തിരിച്ചു പോവാം.
അയ്യോ അങ്ങനെ പറയല്ലേ, നമുക്കൊന്നുകൂടെ നനഞ്ഞിട്ട് വീട്ടിൽ പോവാം. ഈ നോർത്തിലൊക്കെ ഒരു മഴ പെയ്തിട്ട് എത്ര കാലമായെന്നറിയാവോ?
ഇത് നോർത്തല്ല സൗത്താ.
അതെ, ഈ സൗത്തിലെ മഴ കൊണ്ടിട്ട് ഒരുപാട് കാലമായി. ദാ നോക്കി, മഴ കൊണ്ട് നമ്മുടെ ശരീരവും മനസ്സൊക്കെ ഒന്ന് തണുത്തപ്പോ നമ്മൾ കൂടുതൽ റൊമാൻറ്റിക് ആയല്ലേ?
അയ്യോ, മഴ കൊണ്ടാ എനിക്ക് പനി പിടിക്കും.
അയ്യോ അതിപ്പോ ഒരു കാര്യം ചെയ്യാം, ദാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നമുക്കേ ദാ ഇവിടെ നിൽക്കാം. ആകെ നനഞ്ഞു അല്ലേ? ഇപ്പോഴത്തെ മഴ കൊണ്ടാ ഇങ്ങനെയാ നനയും. നമുക്കിതൊക്കെ ഒന്ന് മാറ്റണ്ടേ?
വേണ്ട, വീട്ടിൽ പോയിട്ട് മാറാം.
അത് വേണ്ട, നമുക്ക് മാറ്റിയിട്ട് വീട്ടിൽ പോവാം. ഈ വേഷത്തിൽ വീട്ടിലേക്ക് എന്നാ അവരെന്ത് വിചാരിക്കും? നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊക്കെ ഒന്ന് അഴിച്ച് പിഴിഞ്ഞു കൊടുക്കാം.
ഏയ് വേണ്ട, ഞാൻ ഉടുത്തോളാം.
ഞാൻ പിഴിയാം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് നിൽക്കാം. ഒളിഞ്ഞു നോക്കുന്ന അവളങ്ങാൻ കണ്ടാ ചീപ്പാവൂ. ഇനി ഈ ടെൻഷൻ താങ്ങാൻ എനിക്ക് വയ്യ. ചീപ്പാവണമെങ്കിൽ ചീപ്പാവട്ടെ. കാരണം എന്താണെന്ന് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വിശദീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ വിവാഹം നടക്കില്ല.
താൻ എന്തൊക്കെയായി പറയുന്നത്? എല്ലാരെയും ക്ഷണിച്ച് എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് ഇനി നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ചിറ്റേടത്ത് തറവാടിനൊരു അന്തസ്സുണ്ട്. ഈ കുടുംബത്തൊരു കല്യാണം മുടങ്ങണമെങ്കിൽ അതിന് ന്യായമായ കാരണങ്ങൾ വേണം. താൻ വളച്ചു കെട്ടാത്ത കാര്യം എന്താണെന്ന് വെച്ചാ പറ.
ഞാൻ പറഞ്ഞല്ലോ, ഇത് തികച്ചും വ്യക്തിപരമായ പ്രശ്നമാണ്.
എന്നങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാലോ? ഇതെന്റെ മകളുടെ ഭാവിയുടെ കാര്യമാണ്. കാര്യം എന്താന്ന് ഞങ്ങൾക്കറിയണം.
താനൊരു ഇത്തിരി വലിയ ഓഫീസറാണെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒട്ടും മോശമല്ല. മര്യാദ കാര്യം എന്താ അത് പറയും.
കെട്ടാൻ പോകുന്ന പെണ്ണിനെ കുറിച്ച് എല്ലാവർക്കും ചില സങ്കല്പങ്ങളൊക്കെ കാണും. I am sorry, എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്.
ജിനചന്ദ്ര,
സോറി സർ, നിങ്ങളുടെ മകളുടെ പരിശുദ്ധിയിൽ എനിക്ക് സംശയമുണ്ട്.
എടാ
എന്റെ ഷർട്ടിലല്ല പിടിക്കേണ്ടത്. ഇവിടെ വേറൊരുത്തനുണ്ടല്ലോ, രാമനുണ്ണി, നിങ്ങളുടെ ഡ്രൈവർ. അവനെ പോയി പിടിക്കേ. അഴിഞ്ഞാടി നടക്കുന്ന ഒരു പെണ്ണിനെ പിടിച്ച് എല്ലാവരും കൂടെ എന്റെ തലേ കെട്ടിവെക്കാന്ന് വിചാരിച്ചല്ലേ?
അറിയാ
വാതിൽ തുറക്കാൻ. എടോ തുറക്ക്. എന്താ അളിയാ ഇത്? കാര്യം എന്താണെന്ന് അന്വേഷിച്ചിട്ട് പോരെ തല്ലലും കൊല്ലലും ഒക്കെ.
എന്താടോ, എന്റെ മോളെ തല്ലാനും എനിക്ക് അവകാശമില്ലേ? അവൾ അഴിഞ്ഞാടി നടക്കുന്നെന്ന് പറഞ്ഞ അവൻ പോയത് ആണോടോ? അമ്മൂമ്മയും അമ്മാവന്മാരും കൂടെ ലാളിച്ച് ലാളിച്ച് വളർത്തിയിട്ട് തൃപ്തിയായി.
മോളെ, മോളെ, സാരമില്ല, കരയാതെ.
ഉണ്ണിയേട്ടാ അറിഞ്ഞോ, അവളുടെ കല്യാണം കലങ്ങി. ഉണ്ണിയേട്ടൻ അവളും തമ്മിലുള്ള ബന്ധം കമ്മീഷൻ അറിഞ്ഞു. ചിറ്റടുത്ത പണിക്കാരി ജാനു വലിയടത്തോട് പറയണ കേട്ടതാ. തന്ത അവളെ ശരിക്കൊന്ന് പെരുമാറിത്രേ.
നന്നായി, ഇന്നെങ്കിലും ഉണ്ണിയേട്ടന് മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങാലോ.
അവൾക്കത് വരണം. ഉണ്ണിയേട്ടൻ അത്രമാത്രം വിഷമിപ്പിച്ചില്ലേ?
ഉണ്ണിയേട്ടൻ സൂക്ഷിക്കുന്ന നല്ലതാ. അവളുടെ അമ്മാവന്മാര് വെറുതെ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല.
എന്തോന്ന് സൂക്ഷിക്കാൻ. ഉണ്ണിയേട്ടൻ എന്തെങ്കിലും ചെയ്താ വീണ്ടും നടന്ന അവള് തന്നെയല്ലേ. ഏതായാലും ഇന്നത്തോടെ അവളെ അഹങ്കാരം തീർന്നു കിട്ടി. ഉണ്ണിയേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തേ?
ഏ ഒന്നുമില്ല.
നിക്കടാ അവിടെ. ഈ പടിക്കകത്ത് കയറാൻ നിനക്ക് എങ്ങനെ ധൈര്യം ഉണ്ടായി?
എനിക്ക് ആരതി ഒന്ന് കാണണം.
ചെറ്റേ, കണ്ടതൊന്നും പോരേടാ, ഇറങ്ങടാ വെളിയിൽ.
എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
നിന്റെ ഒരു കാര്യം, നിനക്ക് പ്രേമിക്കാൻ വേറെ ആരെയും കിട്ടില്ലടാ തെണ്ടി.
അടിച്ചു കൊല്ലടാ നന്ദി കേട്ട പട്ടിയെ.
ഓടാ.
കഴിവറുടെ മോനെ, എന്റെ മോടെ ജീവിതമാടാ നീ നശിപ്പിച്ചത്.
ഇനി എന്നെ അടിക്കരുത്. അടിച്ചാൽ നിങ്ങളുടെയൊക്കെ മാന്യത കണക്കാക്കാതെ ഞാൻ തിരിച്ചടിക്കും. നിങ്ങളെയൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പാവം മനുഷ്യനുണ്ട്, എന്റെ അച്ഛൻ. ആ അച്ഛന്റെ മകനാണ് ഞാൻ. എന്നെ കൊണ്ട് നന്ദികേട് കാണിപ്പിക്കരുത്.
സാർ എന്നോട് ക്ഷമിക്കണം. സാറിന്റെ മകളെ ഞാൻ സ്നേഹിച്ചത് സത്യമാണ്. അതിനുള്ള അർഹത എനിക്കില്ലെന്ന് ആ കുട്ടി എന്റെ മുഖത്ത് നോക്കി പറയുന്നവരെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു സാർ. മറക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, കഴിഞ്ഞില്ല. നഷ്ടപ്പെടുമെന്ന് കണ്ടപ്പോ മനസ്സ് പതറിപ്പോയി. കമ്മീഷണറെ തെറ്റിദ്ധരിപ്പിച്ചത് പൊറുക്കാൻ വയ്യാത്ത തെറ്റാണ്. ആ തെറ്റിന് ഈ കുട്ടി എന്തിനാണ് ശിക്ഷിക്കപ്പെടുന്നത്? ഒന്ന് തൊട്ടുപോലും സാറിന്റെ മകളെ ഞാൻ കളങ്കപ്പെടുത്തിയിട്ടില്ല. അതൊന്നിവിടെ ഒന്ന് പറയണമെന്നേ കരുതിയുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്നെ എന്ത് വേണേലും ചെയ്യാം. എനിക്ക് വേദനിച്ചില്ല. ഈ വേദന ഞാൻ മുമ്പ് സ്വപ്നം കണ്ടതാ. കരയരുത്. അറിഞ്ഞോ അറിയാതെയോ കുട്ടിയെ കരയിപ്പിച്ചതിൽ മാപ്പ്. മാനത്ത് നക്ഷത്രം കയ്യിൽ കിട്ടാൻ ആയിരം രാത്രികൾ ഉറക്കമിളച്ച് കാത്തിരുന്ന ഒരു കുട്ടിയുടെ കഥ കൊച്ചുനാളിൽ എന്റെ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കഥ വിശ്വസിച്ചതുകൊണ്ടാവാം ഞാനും ഒരു നക്ഷത്രത്തെ കാത്തിരുന്നത്. കാത്തിരിക്കാനുള്ള അവകാശം ആരും നിഷേധിക്കുന്നില്ലല്ലോ.
കരയാതെ മോളെ, ചിരിക്കരുതെന്ന് ഡോക്ടർ പറയുമ്പോഴും മുത്തശ്ശി പൊട്ടിച്ചിരിച്ചിരുന്നത് നിന്റെ ചിരി കാണാനുള്ള കൊതി കൊണ്ടാ. ആ നീ കരഞ്ഞ മുത്തശ്ശിക്ക് സഹിക്കില്ല. നിന്റെ കളിതമാശകൾ കാണുമ്പോഴൊക്കെ ഞാൻ ഓർത്തിരുന്നത് എന്റെ ചെറുപ്പമാ. ജീവിതം കൊണ്ട് തമാശ കാണിക്കരുതെന്ന് മുത്തശ്ശിക്കിത് രണ്ടാം പാഠമാ.
മുത്തശ്ശി സത്യം പറ, എന്നെങ്കിലും മുത്തശ്ശി ആ ശങ്കരവാര്യരെ സ്നേഹിച്ചിട്ടുണ്ടോ?
എനിക്കറിയില്ല, എപ്പോഴൊക്കെയോ ഞാൻ അയാളെ സ്നേഹിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ സ്നേഹം തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകി.